ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമ്മുടെ വൈഫ് ഹൗസാണ് കേട്ടോ. അപ്പോൾ ഇത് പെയിൻ്റ് അടിച്ചിട്ട് 15-18 കൊല്ലമായിട്ടുണ്ട്. അന്ന് അളിയൻ്റെയും വൈഫിൻ്റെ അനിയത്തിനും കല്യാണത്തിന് പെയിൻ്റ് അടിച്ചതാണ്. അപ്പോൾ അത് നമ്മൾ വീണ്ടും റീവർക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഒരു ഹൈ പവർ മെഷീനാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഇതേപോലെ ഒരു വലിയ ടാങ്കിൽ വെള്ളം നിറക്കുക, അതിൻ്റെ ഫുട്ബോൾ അതിക്കിടുക. അതിക്ക് എപ്പോഴും വെള്ളം വന്ന് ചാടണം കേട്ടോ. എന്നിട്ട് നല്ലോണം പിടിച്ചു കൊടുത്താൽ മതി. അതായത് അത്രയും പവർ മെഷീനാണ്. നമ്മൾ സർവീസ് സ്റ്റേഷനിലൊക്കെ കഴുകുന്ന അതേ സിസ്റ്റമാണ്. അപ്പോൾ അത് നമ്മൾ അളിയനാണ്. അളിയൻ ഇവിടെ ഇത് കഴുകിക്കൊണ്ടിരിക്കട്ടോ. വാർപ്പിൻ്റെ മുകളിലും സൺസൈഡ് മൊത്തത്തിൽ അട്ടപ്പാറാണ്. അപ്പോൾ ഇത് പോകണമെങ്കിൽ ഒരു 15 കൊല്ലം മുന്നുള്ള അട്ടപ്പാറല്ലേ, അത് പോകണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ഹൈ ക്വാളിറ്റി മെഷീൻ എടുക്കണം. പിന്നെ ഞാനിത് സൂര്യ പ്ലസ് കലക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികൾ, വൈഫിൻ്റെ അനിയത്തിയുടെ കുട്ടികളാണ്, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാട്ടോ.
അന്റെ ഉപ്പാനൊക്കെ കാണിച്ചു.
ഇത് നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് തരികയാണ് അവർ. അവർക്ക് ഇതിനൊക്കെ ഭയങ്കര ഉഷാറാണ്. ഈ ഇളക്കി തരുന്ന കുട്ടിയുടെ ഫാദർ തേപ്പിൻ്റെ പണിക്ക് പോണ ആളാട്ടോ. ഹൈ ലെവൽ തേപ്പാണ്, ഫുള്ള് വർക്കുണ്ട് ആൾക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വാസന ഉണ്ടാവും. ഇത് ഓടിൻ്റെ അവസ്ഥ കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് നമ്മളെ ഓട്. അപ്പോൾ ഇവിടെ അളിയൻ ഓട് ഗ്രാസൊക്കെ അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കുട്ടികൾ നന്നായി ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതൊരു ഫസ്റ്റ് കോട്ട് അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടി ഇവിടെ ഇത് കലക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സൂര്യ പ്ലസ്. ഇപ്പം നമ്മുടെ അളിയൻ്റെ മോളാണ് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്, മിന്നൂസ്.
നിന്നെയും മിന്നുവിനും യൂട്യൂബിലിടും.
പിന്നെ ഇതാണ് നമ്മൾ ഓടിനടിക്കാനുള്ള കളറ്, ഗ്രേപ്പാണ്. ഇതാണത്. ഈ സൈഡത്തെ അവസ്ഥ കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ കഴുകിയിട്ടാട്ടിപ്പോൾ വീടിപ്പോൾ മൊത്തമായിട്ട് കഴുകിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ സൈഡൊക്കെ അത്രയും പൊട്ടലും വിള്ളലും ഉണ്ട്. ഇതൊക്കെ നമ്മൾ പൊട്ടിയിട്ട് അടക്കണം. ക്രാക്ക് ഉണ്ടമാനുണ്ട്. ഇതാണിപ്പോൾ കഴുകിയ വീടിൻ്റെ അവസ്ഥയാണിപ്പോൾ ഇത്. നമ്മൾ വീട് കഴുകിയപ്പോൾ ഭയങ്കര പെയിൻ്റ് അടിക്കണ്ട എന്നുള്ളൊരു സംസാരത്തേക്കായി ക്ലൈൻറ്റോള്. അത്രയും ഫിനിഷിംഗ് ആയി ഇവിടെ. ഇവിടെ നമ്മളെ മിന്നൂസ് മോളടി.
നമ്മുടെ മിന്നൂസ് ഇവിടെ ഭയങ്കര പെയിൻ്റ് അടിയിലാണ്. കൂലിയില്ലാത്ത പണിയാണ് കേട്ടോ ഗെയ്സ്. പറിക്കുക ഇവള്
വീഡിയോ എടുക്കാണ്.
ഇതാ നമ്മുടെ അളിയനപ്പുറത്ത് ഗ്രാസി കുത്തുന്നുണ്ട്.
ഈ പെരയുടെ ആദ്യത്തെ വീഡിയോ ആണ്.
അളിയാ നന്നായിക്കോട്ടെ നന്നായിക്കോട്ടെ.
കഴുകണേൻ്റെ മുന്നേ ഞാൻ എടുത്ത് വെച്ചേക്കണം.
എന്താണ് അളിയ അടിച്ച് വിടിങ്ങള്, പൊള്ളയും പൊളിച്ച് നിൽക്കല്ലേ.
ഈ കഴുകിയതിൻ്റെ
പൂസൊടിയും വെയില് വന്ന കണ്ടില്ലേ, വെയില് കൊണ്ട് ഊപ്പാടിളകട്ടാ.
ഈ പ്രൈമർ എന്താ പാട്? കുഴപ്പമില്ലല്ലോ? കുഴപ്പമില്ല.
ഞാൻ
എന്ത് തൊള്ളയും പൊളിച്ചേക്കണേ?
അതിന് വേദനിക്കൊന്നുമില്ല കേട്ടോ, അടിപൊളി അടിച്ചു. ഹലോ ഗൈസ്, ഞാനുമുണ്ട് പെയിൻറ്റിങ്ങിൽ. നമ്മളെ
അങ്ങനെ ഗൈസ്, നമ്മൾ വീട് മൊത്തം പ്രൈമർ കോട്ടിങ് കഴിഞ്ഞു. നമ്മൾ മൊത്തത്തിൽ പ്രൈമർ അടിച്ച് വിട്ടിട്ടുണ്ട്. ഇതല്ലേ ഇപ്പോൾ എങ്ങനെയുണ്ട് വീട്? ആദ്യത്തെ വീടും ഇതും കൂടെ ഒരു കമ്പാരിസൺ നോക്കി നോക്കി നിങ്ങൾ. അട്ടപ്പാറ എന്ന് പറഞ്ഞാൽ പരവതാനി വിരിച്ച പോലെ അത്രയും കട്ടിയിൽ ഇവിടെ പിടിച്ച് നിന്നിരുന്നു. ഇത് നമ്മളെ ബാക്കാണ് വീടിൻ്റെ. അപ്പോൾ മൊത്തത്തിലൊരു കോട്ട് പ്രൈമർ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നന്നായി അപ്ലൈ ചെയ്ത് അപ്ലൈ. ഇനി ഇതിൻ്റെ ജനൽ കമ്പികളൊക്കെ അടിക്കാണ്ടിട്ട് നമുക്ക് അതൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എടുത്തത് നിപ്പോൺ പെയിൻ്റ് ആട്ടോ. അടിപൊളി കവറിങ് ആട്ടോ ഈ സാധനം. സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി സാധനമാണ്. Exterior emulsion Shogun star extra ഷൈനാണ്. അത് പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് കവറിങ് കിട്ടുന്നുണ്ട്. നല്ല വൈറ്റാണ്. പിന്നെ ഇൻഡോലാക്കിൻ്റെ അക്രിക് സിമെൻറ്റ് പ്രൈമറാണ് നമ്മളെടുത്തത്. മൾട്ടിയാണ്. ഇത് നല്ല പ്രൈമറാട്ടോ. അപ്പോൾ നമ്മളിതാണ്ടല്ലോ മൊത്തത്തിൽ അടിച്ചിട്ടുണ്ട് എല്ലായിടത്തും. ഇനിയിപ്പോൾ ഈ ജനലൊക്കെ നമ്മൾ 15 കൊല്ലം മുന്നേ ഞാൻ തന്നെ അത് അടിച്ചായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ തേക്ക് പെയിൻറ്റാണ് അന്ന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബോർഡിന് ഇതാ നമ്മൾ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രേപ്പാണ് അടിക്കുന്നത്. അടിപൊളി കളറാണ് വൈറ്റിക്ക്. ഈ ജനലുകൾക്കൊക്കെ ഇനി നമ്മളൊരു റിച്ച് ബ്രൗണോ അല്ലെങ്കിൽ ബ്ലാക്ക് റോസോ ഏതെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കും. ഇനി അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ വ്യൂസ് വളരെ കുറവാണ്. എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay guys.